നമുക്കിന്നൊരു ബീറ്റ്റൂട്ട് കൊണ്ടൊരു മുട്ടത്തോരൻ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ബീട്രൂട്ടും മുട്ടയും കൂടിയിട്ട് അതിനാവശ്യമുള്ള സാധനങ്ങൾ: ബീറ്റ്റൂട്ട് ഒരു ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഇടത്തരം വലുപ്പമുള്ളത്. പിന്നെ ഒരു 3 മുട്ട, പിന്നെ ഒരു മുറി തേങ്ങ ചിരങ്ങാൻ മടിച്ചിട്ട് ഞാനിങ്ങനെ കൊത്തിയരിഞ്ഞാണ് കേട്ടോ. അതിന് വേണ്ട അരപ്പ്, ആദ്യം തേങ്ങ എടുക്കുക. തേങ്ങയിലേക്ക് 2 പച്ചമുളക് എടുക്കുക. പിന്നെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് ചതച്ച് വെക്കുക. എന്നിട്ട് ഇനി നമുക്ക് ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് കടുക് പൊട്ടിക്കുക, എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക. എന്നിട്ട് ബീറ്റ്റൂട്ട് ഇട്ട് കുറച്ച് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. നന്നായി വേവിച്ചെടുക്കുക. കുറച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അതിന് ശേഷം ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിടുക. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി നല്ല രീതിയിൽ യോജിപ്പിച്ച് ഇത് ബീറ്റ്റൂട്ട് നല്ല രീതിയിൽ വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് വെക്കുക. എന്നിട്ട് ഒരു മുട്ട വെന്ത് വരാനുള്ള സമയം കൊടുക്കുക. അത് വെന്ത് വന്ന് ഇപ്പോൾ ഈ കാണുന്ന പോലെ ആവുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങ അരപ്പ് അതിലേക്കിടുക. അതിലേക്കിട്ടിട്ട് ഈ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് പോകുന്നവരെ വേവിച്ചെടുക്കുക. ഇപ്പോൾ സ്വാദിഷ്ടമായ ബീറ്റ്റൂട്ട് തോരൻ.